Dubai Al Shindagha ഇടനാഴി എന്ന റോഡ് വികസന പദ്ധതിയുടെ എല്ലാ നിർമ്മാണ ഘട്ടങ്ങളും പൂർത്തിയായി. Dubai Roads and Transport Authority ഏറ്റെടുത്ത ഏറ്റവും വലിയ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതിയാണിത്. 18 കിലോമീറ്റർ നീളത്തിൽ പാലങ്ങളും തുരങ്കങ്ങളും ഉൾപ്പെടുന്നതാണ് അൽ ഷിന്ദഗ ഇടനാഴി എന്ന പദ്ധതി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് അൽ ഗർഹൂദ് പാലത്തിൽ നിന്ന് ദെയ്റ ഇൻഫിനിറ്റി പാലത്തിലേക്ക് തടസ്സങ്ങളില്ലാതെ ഗതാഗതം ഉറപ്പാക്കുന്ന ഏറ്റവും നീളമേറിയ റോഡ് പാലം ടണൽ പദ്ധതിയാണിത്. ഇപ്രകാരം 18 കിലോമീറ്റർ നീളത്തിൽ പാലങ്ങളും തുരങ്കങ്ങളും ഉൾപ്പെടുന്ന അൽ ഷിന്ദഗ ഇടനാഴി എന്ന പദ്ധതിയുടെ 5 ഘട്ടങ്ങളും പൂർത്തിയായി. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. RTA ഏറ്റെടുത്ത ഏറ്റവും വലിയ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതി കൂടിയാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. ഇതുവഴി 10 ലക്ഷം താമസക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പൂർണ്ണമായും പൂർത്തിയായി റോഡുകൾ തുറക്കുമ്പോൾ ഷിന്ദഗ ഇടനാഴി യാത്രാ സമയം 104 മിനിറ്റിൽ നിന്ന് വെറും 16 മിനിറ്റായി കുറയും. ഇടനാഴിയിലൂടെ മണിക്കൂറിൽ 24,000 വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാകും. നേരത്തെ ഇത് 6,400 വാഹനങ്ങളായിരുന്നു. ഇതുവഴി ഈ മേഖലയിൽ വലിയ ഗതാഗത കുരുക്കും നേരത്തെ അനുഭവപ്പെട്ടിരുന്നു. അൽ ഗർഹൂദ് പാലത്തിൽ നിന്ന് പോർട്ട് റാഷിദിലേക്കും ദേറ ഇൻഫിനിറ്റി പാലം വഴി ദേറ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലേക്കും തിരിച്ചും തടസ്സങ്ങളില്ലാതെ ഇനി യാത്ര ചെയ്യാനാകും. ഇതോടെ യാത്രാ സമയം 80 മിനിറ്റിൽ നിന്ന് വെറും 12 മിനിറ്റായി കുറഞ്ഞു. മാത്രവുമല്ല, യാത്രാ സമയം കുറയ്ക്കുന്നതിലൂടെ 20 വർഷത്തിനുള്ളിൽ 45 ബില്യൺ ദിർഹത്തിന്റെ സാമ്പത്തിക നേട്ടവും ദുബായ് പ്രതീക്ഷിക്കുന്നു. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.